Ernakulam ജില്ലയിൽ കാക്കനാടിനടുത്ത് എടച്ചിറയിൽ ഒരു മനോഹരമായ ബഡ്ജറ്റ് വീടിൻ്റെ വിശേഷങ്ങളുമായാണ് Wonderful Properties ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് 1.5 കിലോമീറ്ററും CIVIL SSTATION 2 KM, Edappally 7 KM, Tripunithura 10 KM, Kalamassery medical കോളേജിലേക്ക് 6 കിലോമീറ്റർ ആകുന്നു. 3 സെന്റിൽ 1511 സ്ക്വയർ ഫീറ്റിൽ 3 bedroom bath attached plus utility ഏരിയയാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. വീടിന് മുന്നിലായിട്ട് വലിപ്പമുള്ളൊരു SUV വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. കൂടാതെ കോമ്പൗണ്ട് എല്ലാം ഇന്റർലോക്ക് ബ്രിക്സ് ആണ് വിരിച്ചിരിക്കുന്നത്. വീടിന് ചുറ്റും അത്യാവശ്യം സെറ്റ് ബാക്കോട് കൂടിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന ഈ വീടിൻ്റെ ഏരിയയിൽ ഫ്ലഡ് അഫക്റ്റഡ് അല്ല. 2 കിലോമീറ്റർ ചുറ്റളവിൽ സ്കൂളുകൾ, കോളേജുകൾ, അമ്പലങ്ങൾ, പള്ളികൾ, ഹോസ്പിറ്റലുകൾ എന്നിവ എല്ലാം ചുറ്റിപ്പറ്റി കിടക്കുന്ന പ്രദേശത്താണ് ഈ മനോഹരമായ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ വില്ലയിൽ വാട്ടർ സോഴ്സിനായി KW water connection available ആണ്. വീടിന് മുന്നിലെത്തിക്കാൻ സിറ്റ് ഔട്ട് കാണാം. വാസ്തുപ്രകാരം നിർമ്മിച്ച ഈ വീടിൻ്റെ മെയിൻ ഡോറിൻ്റെ ദർശനം വരുന്നത് വടക്ക് ഭാഗത്തേക്കാണ്. മെയിൻ ഡോർ പണിയിപ്പിച്ചിരിക്കുന്നത് മഹാഗണിയിലും ചട്ടങ്ങളെല്ലാം ആനിലിലുമാകുന്നു. ഡോർ തുറന്ന് നേരെ ചെല്ലുന്നത് അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഗസ്റ്റ് ലിവിങ് ഏരിയയിലേക്കാണ്. വലിയൊരു കോർണർ സീറ്റിനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. ലിവിങ് ഏരിയന്ന് നേരെ ചെല്ലുന്നത് ഏകദേശം 10ഓളം ചെയർ ഒരുമിച്ചിട്ടിരിക്കാൻ പറ്റാവുന്ന രീതിയിലുള്ളൊരു ഡൈനിങ് ഏരിയ സ്പേസിലേക്കാണ്. ഈ വീടിൻ്റെ 80% വർക്ക് പൂർത്തിയായി കഴിഞ്ഞു. ഡൈനിങ് ഏരിയയുടെ ഒരു കോർണറിലേക്ക് ഒതുങ്ങിയാണ് വാഷ് കൗണ്ടർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ ഫസ്റ്റ് ബെഡ്റൂം പരിചയപ്പെടാം. 16 അടി നീളവും 9 അടി വീതിയുമാണ് ബെഡ്റൂം സൈസ് വരുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂം ആകുന്നു. ഇവിടെ നിന്ന് നമ്മൾ നേരെ ചെല്ലുന്നത് ഈ വീടിൻ്റെ കിച്ചണിലേക്കാണ്. കിച്ചണിൻ്റെ അടുപ്പ് കത്തിക്കുന്ന ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. അത്യാവശ്യം വലിപ്പമുള്ള കിച്ചൺ തന്നെയാണ്. കിച്ചൻ്റെ ഒരു ഭാഗത്തായിട്ട് ഫ്രിഡ്ജ് വെക്കാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകാം. സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഹാൻഡിൽ കാണാം. സ്റ്റെയർ കയറി നേരെ ചെല്ലുന്നത് ചെറിയൊരു ഹാളിലേക്കാണ്.
ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ സെക്കൻഡ് ബെഡ്റൂം പരിചയപ്പെടാം. 15 അടി നീളവും 14.5 അടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. അറ്റാച്ച്ഡ് ബാത്റൂം ആകുന്നു. ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ തേർഡ് ബെഡ്റൂം പരിചയപ്പെടാം. 16 അടി നീളവും 10 അടി വീതിയുമാണ് ബെഡ്റൂം സൈസ് വരുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂം ആകുന്നു. ഇവിടെ നിന്ന് നേരെ ചെല്ലുന്നത് ഈ വീടിൻ്റെ ബാൽക്കണിയിലേക്കാണ്. എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്ത് എടച്ചിറ കാക്കനാട് INFOPARK ഇൽ നിന്ന് 1.5 കിലോമീറ്റർ മാറിയാണ് ഈ മനോഹരമായ വീട് സ്ഥിതി ചെയ്യുന്നത്. 3 സെന്റിൽ 1511 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിച്ച ഈ വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക 65 ലക്ഷം രൂപയാണ്. ഈ വീടിനോട് തൊട്ട് ചേർന്ന് തന്നെ 60 ലക്ഷം രൂപയുടെ വീടിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. രണ്ട് വീടുകളും നേരിൽ കാണുവാനും ഡയറക്റ്റ് ഓണറുമായി സംസാരിക്കുവാനും സ്ക്രീനിൽ കാണുന്ന Wonderful Property യുടെ നമ്പറുമായി ബന്ധപ്പെടുക.